അണ്ണാ മൂത്താലും മരം കയറ്റം മറക്കൂലേ? അങ്ങനത്തെ ഒരു പരിപാടിയേ ഇവിടെ ഉദിക്കാൻ പോണില്ല. കാരണം നമ്മൾ പഠിച്ച പണികളേ നമ്മൾ എടുത്തോണ്ട് നിൽക്കുക. നമ്മൾ മരിക്കോളം വരെ ഇതൊക്കെ തന്നെയാണ് കാരണം മനസ്സിലുണ്ടാവുക. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് പോണത്. ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ഇതാ കുറച്ച് തോനെ കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട് കേട്ടോ. അത് പറയാനായിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ എന്താ ചോദിച്ചാൽ ഉച്ച നേരത്താണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കണത്. അപ്പോൾ അതാ TV ഒക്കെ വെച്ചിട്ട് അങ്ങനെ ഉണ്ട് TV കണ്ടുകൊണ്ടാണ് നമ്മൾ ഇരിക്കണത് കേട്ടോ. പല പല സിനിമകൾ മാറി ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ ആദ്യം കണ്ടത് കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടനാണ് കേട്ടോ. അതിലാണ് ലാസ്റ്റ് ഭാഗമൊക്കെ വന്നപ്പോഴാണ് ആ കരച്ചിലുണ്ടായി. പിന്നെ ഇതാക്കണ വെട്ടത്തേക്ക് വന്ന് വെട്ടം പിന്നെ ഭയങ്കര ചിരിക്കാനുള്ളൊരു പടമാണല്ലോ അല്ലേ. പിന്നെ അങ്ങനെ അങ്ങനെ നല്ല പാട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നല്ല രസമായി കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. കാരണം വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ മുട്ടയൊക്കെ പൊരിച്ച് ചോറൊക്കെ തിന്നു. ഉച്ച നേരമാണല്ലോ, അപ്പോൾ ആരും വരാനുമില്ല പോകാനുമില്ല. ഞാൻ എൻ്റെ പള്ള നോക്കിയാണ്ട് പൈപ്പ് നോക്കിയാണ്ട് ഇതാ എൻ്റെ ഒരു ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ വേറെ പണിയൊന്നും ഇല്ലേന്ന് ചോദിച്ചാൽ പണികളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മളിതിങ്ങനെ പണിയെടുത്തോണ്ട് നിന്നാൽ അതാക്കണം, ഇതൊക്കെ പിന്നെ ആരാ കാണുക? അപ്പോൾ ചോറ് തിന്നപ്പോൾ കണ്ട പടം ഏതാ ചോദിച്ചാൽ മണിച്ചിത്രത്താഴ് കേട്ടോ. അതും രസമാണല്ലോ അല്ലേ, കാണാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ പണ്ടത്തെ പടങ്ങളൊക്കെ നല്ല രസമാണല്ലേ. അപ്പോൾ ചോറീറ്റൊക്കെ കഴിഞ്ഞ് പിന്നെ TV തുറന്ന് വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ TV കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ അടുത്ത പണിക്ക് പോണത്. ഈ ഒരു കുഞ്ഞൊരു ഉടുപ്പ് കിട്ടിയിട്ടുണ്ടല്ലോ അടിക്കാനായിട്ട്. ഇത്തിരി പോകുന്ന ഒരു കുഞ്ഞു കുട്ടീൻ്റെ ഒരു ഉടുപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് ഇതാക്കണ സാരീൻ്റെ ബ്ലൗസ് പീസ് ഉണ്ടല്ലോ, അത് കൊണ്ടുവന്ന് നിൽക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാക്കണ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഉടുപ്പ് അടിക്കാനാണ് പറഞ്ഞത്. അത് അടിക്കാൻ തന്നപ്പോൾ തന്നെ ഇതാക്കണ ഒരു എത്തും പിടിയും കിട്ടാത്ത ചേലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാക്കണ വലിയൊരുത് വലിയൊരുത് അടിച്ചടിച്ച് ഇതാ കുട്ടികളത് എങ്ങനെ അടിക്കേണ്ടതെന്നൊരു മട്ടമില്ലേന്ന് കേട്ടോ. കാരണം അവർക്ക് ഷേപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഷോൾഡറും കാര്യങ്ങളും അളവും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. പൊതുവേ നമ്മൾ അളവെടുത്ത് അടിക്കാത്തൊരു ടീമാണ് കേട്ടോ. തീരെ വൈക്കൂലെങ്കിലാണ് നമ്മൾ ടേപ്പ് എടുത്ത് അളവ് എടുക്കുകയുള്ളൂ കേട്ടോ. മേലിന്ന് ശരീരത്തിൽ നിന്ന് അളവ് എടുക്കുകയുള്ളൂ. തീരെ കഴിയൂലെങ്കിലാണ് അങ്ങനെയുള്ള അളവ് എടുക്കലുള്ളൂ കേട്ടോ. എനിക്ക് ഏറ്റവും സുഖം പറയുന്നത് ഇതാക്കണ റെഡി മറ്റേ ഓല് അളവിൻ്റെ ആ ഒരു ബ്ലൗസ് തന്നാൽ ഈ ചുരിദാർ അങ്ങനെ വേറെ എന്ത് തന്നാലും ഇതാക്കണ അങ്ങനെ ആ ഒരു മട്ടം മാതിരിയിൽ അടിച്ച് കൊടുക്കുകയാണ് എനിക്ക് സുഖം കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഞാൻ ചെറുമട്ടത്തിലൊരു അടിക്കാരത്തിയാണ് കേട്ടോ. വലിയൊരു അടിക്കാരത്തി അല്ലെങ്കിലും ചെറുമട്ടത്തിലൊക്കെ ഒരു അടിക്കാരത്തിയാണ്. അപ്പോൾ കുറച്ച് ആൾക്കാരതൊക്കെ അടിക്കാൻ കിട്ടും. ഓണം, വിഷു, അങ്ങനെ കല്യാണം, പെരുന്നാൾ, അങ്ങനെ ചില ചില പരിപാടികളൊക്കെ ആകുമ്പോൾ നമുക്കും കിട്ടലുണ്ട്. കൂടുതലായിട്ട് നമുക്ക് കിട്ടുക തൊട്ടടുത്തുള്ള മാക്സി കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മളിവിടെ ചുറ്റുപാടത്ത് ഇല്ലവരെല്ലാവരും മാക്സിയും കാര്യങ്ങളും ചുരിദാറൊക്കെ ഇട്ട് വരുന്ന ആ ഒരു ടീമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് കേട്ടോ നമുക്ക് അടിക്കാൻ കിട്ടുക. പിന്നെ യൂണിഫോമിൻ്റെ കാലമായ അത് കിട്ടും. അങ്ങനെയൊക്കെയാണ് അടിക്കാൻ കിട്ടണത്. അല്ലാതെ വല്ലാതായിട്ട് നമ്മൾ പുറത്ത് പോയി അടിക്കണില്ല, പോയി കടട്ടിരിക്കുന്ന അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അങ്ങനത്തേനോക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അങ്ങനെ പോയിട്ട് അടിക്കാൻ ആ താല്പര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് അടിക്കുമ്പോൾ നമ്മളെ വട്ട ചെലവിന് കിട്ടുമല്ലോ എന്നുള്ളതാണ് കേട്ടോ.
വീട്ടിലിരുന്ന് അടിക്കുമ്പോൾ ഇതാക്കണ വേറൊരു കുഴപ്പം കൂടി ഉണ്ട് കേട്ടോ. അത് കടം വല്ലാതെ പോവുക അങ്ങനെയും പറയണല്ലോ. അതൊക്കെ എല്ലാം പറയുമ്പോൾ അതും കൂടി പറയണല്ലോ. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഈ ഒരു ഇത് ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയാണ്. പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും ഇപ്പോൾ ഒന്ന് ചോദിക്കാമല്ലോ, ആ ഒരു ഇതിലാണ് കേട്ടോ ഞാൻ നിൽക്കണത്. നമുക്ക് നമ്മളെ കയ്യിലില്ലാത്തുമ്പോൾ പോയി ചോദിക്കാമല്ലോ, ഓല് തരുമല്ലോ എന്നുള്ളതാണ്. അപ്പം തന്നിട്ടില്ലെങ്കിലും ഇതാകണം, പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ തരലുണ്ട് കേട്ടോ, ഓർമ്മപ്പെടുത്തിയിട്ട് അങ്ങനെ തരലുണ്ട്. അപ്പോൾ അതൊരു വിഷയമല്ല കേട്ടോ. കാരണം നമ്മളെ നാട്ടുകാരല്ലേ, എവിടേക്കും ആരും പെര പൊളിച്ച് പോകാനൊന്നും പോണില്ല. അപ്പോൾ നമുക്ക് ചോദിക്കുമ്പോൾ നമുക്ക് ആ ഒരു നേരത്ത് വേണമെന്ന് പറയുമ്പോൾ ഓലടുത്തുണ്ടെങ്കിൽ തരാമല്ലോ, വാങ്ങാമല്ലോ. അങ്ങനെയൊക്കെ തന്നെയല്ലേ നാട്ടുകാർ. അപ്പോൾ ഇതൊന്നും പറയാൻ മാത്രമല്ല ഇപ്പം ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത് കേട്ടോ. ഇത് ഇതാ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരു ടോപ്പ് ഞാൻ വെട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു കുഞ്ഞുടുപ്പ് അടിക്കാമെന്നാണ് വിചാരിച്ച്. അപ്പോൾ അത് ഇതാക്കണ വെട്ടിയിട്ടുണ്ട്. വലിയ അളവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അളവെടുക്കാൻ ഇതാക്കണ സാധനമില്ല, കുഞ്ഞു കുപ്പായല്ലേ. അപ്പോൾ അതിനും വലിയ അളവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഇതാക്കണ ഒരു സുമാറിൽ വെട്ടിയിട്ട് അടിക്കാതിരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലൗസിൻ്റെ ആ ഒരു പീസാണെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ലൊരു കളർ കേട്ടോ, നല്ല കരിനീല കളറായിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് നല്ല രസവും ഉണ്ടാവും. അപ്പോൾ ഞാനത് അടിച്ചുകൊണ്ട് നിൽക്കണ പണിയാണ്. ചോറീറ്റൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കിടക്കാനും ഇരിക്കാനൊന്നും പോയതൊന്നുമില്ല, TV കണ്ടതൊന്നുമില്ല. TV ഒക്കെ പൂട്ടി വെച്ചിട്ട് പിന്നെ ഇതുമ്മ വന്നിട്ട് ഇരിക്കുക കേട്ടോ ചെയ്തത്. ഇതുമ്മ ഇരിക്കുകയാണെങ്കിൽ പിന്നെ ഒരു ലോകം ഉണ്ടാവില്ല, അങ്ങനെ അടിച്ച് പോവും. ഇതുമ്മ കയറാൻ ചിലപ്പോൾ ചില ദിവസത്തിലൊക്കെ ഭയങ്കര മടിയായിക്കാരം കേട്ടോ. മെഷീൻ അടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര മടിയുള്ള കേസായിക്കാരം. ചിലപ്പോൾ ഇതിനു വേണ്ടി കുറേ നേരം ഇരുന്ന് അങ്ങനെ അടിക്കും കേട്ടോ. ഊരവേദന ആകണ വരെ ഇരുന്ന് അടിക്കും. അങ്ങനത്തെ ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്ന് ഞാക്കണ ആ ഒരു ഡ്രസ്സ് ഇട്ടുന്നല്ലോ. ഞാൻ ഇപ്പം നേരെ അടിച്ച ഒരു ചുരിദാർ പോലത്തെ ഒരു ഫ്രോക്ക് പോലത്തെ കേട്ടോ, കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ആ ഒരു ഫ്രോക്ക് പോലത്തെ അടിച്ച് ഞാൻ ഇട്ടുന്നല്ലോ, ഒരു ചുവപ്പ്. അപ്പോൾ അതിൻ്റെ താഴത്ത് കൂടെ ഒന്ന് രണ്ട് കമൻറ്റ് ഇട്ടു, അതിൽ ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇതൊക്കെ ഒന്ന് പറയാനായിട്ട് തെറ്റായിട്ടല്ല കേട്ടോ ഞാൻ പറയുന്നത്, തെറ്റായിട്ടല്ല. എനിക്ക് ആ ഒരു കമൻറ്റ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ഇടുമ്പോഴാണ് എനിക്ക് കണ്ടൻറ്റായിട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ കമൻറ്റ് എന്താ വെച്ചാൽ ഇതാക്കണ ആ ഒരു ഉടുപ്പുണ്ടല്ലോ, ഒരു ചുവപ്പ് ഉടുപ്പ് കേട്ടോ, അത് നിങ്ങൾക്ക് വലിയ രസമൊന്നുമില്ല. ആ ഒരു കൊളാക്കി അടിച്ച് കൊളാക്കി അടിച്ച് കൊളാക്കി എന്നല്ല, ആ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ സംഭവം രസമുണ്ട്, പക്ഷേ ഇട്ടിട്ട് കാണാൻ രസമില്ല, ലുക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ഏതായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ബാഡ് കമൻറ്റായിട്ടോ നെഗറ്റീവായിട്ടോ ഒന്നും കാണുന്നില്ല, പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചാലുണ്ടല്ലോ, എനിക്കിങ്ങനെ അമ്മ ഇപ്പം നാൾ ഇപ്പം നേരെ ഇതാക്കണ ഒരു 3-4 മാക്സി ഒപ്പം എടുത്ത് തന്നു കേട്ടോ. അതിലിപ്പോൾ രണ്ടെണ്ണം ഞാൻ അടിച്ചിട്ടു, രണ്ടെണ്ണം കൂടി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അലമാരയിൽ അവിടെ ഭദ്രമായിട്ട് അടുക്കി പൊറുക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് അടിക്കണമെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലും ഒരു മോഡൽ വരണം കേട്ടോ. മോഡൽ കിട്ടിയാലാണ് എനിക്ക് അത് അടിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ നമ്മൾ ഈ ഒരു തയ്യൽക്കാരുണ്ടല്ലോ, വീട്ടിലിരുന്ന് തയ്ക്കണവരാണെങ്കിലും പുറത്തിരുന്ന് തയ്ക്കണവരാണെങ്കിലും ഇതാക്കണ് അടിച്ചു കൊടുക്കണവരാണെങ്കിലും തയ്യൽക്കാർക്കൊരു ഇതുണ്ട് കേട്ടോ. അവനാൻ ആദ്യം ഇട്ട് നോക്കും കേട്ടോ. ആ ഒരു മോഡൽ കിട്ടുകയാണെങ്കിൽ അവനാൻ ആദ്യം അടിച്ചിട്ട് നോക്കും. അപ്പോൾ അതെങ്ങനെയുണ്ട് എന്നുള്ളത് അപ്പോഴല്ലേ ആൾക്കാരൊക്കെ കാണുള്ളൂ. നമ്മൾ അടിച്ചിട്ട് നോക്കുമ്പോഴല്ലേ എല്ലാവരും കാണുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഞാൻ ഈ ഒരു ഉടുപ്പൊന്ന് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് വള്ളിയൊക്കെ വെച്ചിട്ട് അവിടെ ഒരു ബോ പോലെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെയാണ്. പിന്നെ ലേസൊക്കെ വെച്ച് പിന്നെ നെഞ്ചത്ത് ഇതാക്കണ ഒരു പൂവൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് അടിച്ചത്. ആ കുഞ്ഞുടുപ്പ് അടിച്ചത് അങ്ങനെയാണ്. ഈ രണ്ട് കുഞ്ഞുടുപ്പും കൂടി അടിക്കാനുണ്ട്. അത് നാളെ മറ്റന്നാൾ കാക്കം പോലൊക്കെ അടിച്ച് തീർക്കണം. വലിയ പണിയൊന്നുമില്ല, അതാ കുഞ്ഞുടുപ്പല്ലേ, ഷേപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വള്ളിയൊക്കെ വെച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പം നമ്മളെവിടെ പറഞ്ഞ് നിർത്തിയതെന്ന് ചോദിച്ചാൽ ഡ്രസ്സിനെ പറ്റിയാണല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ട് നിന്നത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത് കേട്ടോ, ഈ തയ്യൽക്കാർ എന്ന് പറയുന്നത് ഓരോ ഡ്രസ്സ് ഓല് അടിച്ചിടുമ്പോഴാണ് മറ്റുള്ളവർ കാണുള്ളൂ. അപ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുള്ളൂ, ആ ഒരു മോഡലുണ്ടല്ലോ, അത് ആരെങ്കിലുമൊക്കെ ഒന്ന് കണ്ടാൽ ആ മോഡലിന് അടിച്ച് തരുമോ എന്ന് ചോദിച്ച് നമ്മളടുത്തേക്ക് വരുള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. അതിലങ്ങനെ ഒരു ഐഡിയ ഉണ്ട്. നമ്മൾ ഫോണിൽ ഇങ്ങനെ തപ്പി തിരഞ്ഞിങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് ഒന്ന് നമ്മൾ അടിച്ചാണ്ടിട്ട് അങ്ങനെ പുറത്തു കൂടെയൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ ഇറങ്ങുമ്പോഴല്ലേ, അല്ലെങ്കിൽ എവിടുന്ന് അടിച്ചതെന്ന് ചോദിക്കും, ആരടിച്ചത് എവിടുന്ന് വാങ്ങിയതെന്നൊക്കെ ചോദിക്കൂലേ. അപ്പം അതിപ്പോൾ ഏതൊരു സാധനമാണെങ്കിലും എന്തൊരു സാധനമാണെങ്കിലും ആരെങ്കിലുമൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ അത് ചോദിക്കുമല്ലോ അല്ലേ. അപ്പോൾ എവിടുന്നാ എന്തിനാ എങ്ങനെയാന്നൊക്കെ ചോദിക്കുമല്ലോ അല്ലേ. അപ്പം അങ്ങനെ എന്താ ചോദിച്ചത് അങ്ങനെ പറഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമുക്ക് ആ ഒരു അടി കിട്ടിയാലല്ലേ, ആ ഒരു മെഷീൻ അടിക്കാനുള്ള ആ ഒരു അവസരം കിട്ടിയില്ല. ആ ഒരു 10 50 ഉറുപ്പ്യ 100 ഉറുപ്പ്യ 150 ഉറുപ്പ്യ കിട്ടിയത് അത്രയൊരു ലാഭമല്ലേ. അപ്പം നമ്മളിതാക്കണ നമ്മളായിട്ട് മോഡലായിട്ട് ഇങ്ങനെ നിന്ന് കൊടുത്താലുണ്ടല്ലോ അതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല കേട്ടോ. ഇപ്പം ഞാൻ ഈ പറഞ്ഞത് ഇതാക്കണ ബിസിനസ് പരമായിട്ടുള്ള കാര്യമായിട്ട് വലിയ വലിയ ബിസിനസ്സുകാരെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്. നമ്മളെപ്പോലത്തെ എന്നെപ്പോലത്തെ ചെറിയ ചെറിയ ഇതാക്കണ ഈ വീട്ടിലൊക്കെ ഇരുന്ന് ചെറിയൊരു തയ്യൽ മെഷീനിനെ കൊണ്ട് ഇരിക്കണവരെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഓലൊക്കെ അടി ഓലെ ഡ്രസ്സുമ്മ തന്നെ നോക്കുമ്പോഴാണ് ഓൽക്ക് ആർക്കെങ്കിലുമൊക്കെ ഒന്ന് തോന്നുള്ളൂ അല്ലേ. നമ്മളെ പുറത്തുനിന്നൊക്കെ നോക്കുമ്പോൾ ആ ഓല് തിരക്കടില്ല ഓളടുത്ത് കൊടുക്കാം ആ ഒരു ചിന്ത വരുള്ളൂ. അപ്പം അങ്ങനെ ഒന്നുണ്ട് കേട്ടോ. പിന്നുള്ളതെന്ന് പറയുകയാണെങ്കിൽ രസത്തിന്റെ ലുക്കില്ലാത്തൊരു കാര്യം പറയുകയാണെങ്കിൽ എനിക്കൊക്കെ അതാകണം എൻ്റെ ഒരു ചെറുപ്പത്തിലുണ്ടല്ലോ ആ ഒരു ആ കാലത്തൊന്നും അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ട് മോഡലില്ലതൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇപ്പോഴത്തെ മോഡലൊന്നല്ല, ആ മോഡലിലൊന്നും സത്യത്തിൽ അതാക്കണ ആരും ഒന്നും ഇടാൻ അയച്ചിട്ടില്ല, അമ്മയും അച്ഛനൊന്നും അങ്ങനെ ഇടാൻ അയക്കൂലേന്ന് കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നിട്ട്, പഴയ ഒരു കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ നമ്മളിതാക്കണ ഇങ്ങനെ പഴയ പഴയ കാര്യങ്ങൾ ഓർമ്മ വരുമ്പോൾ നിങ്ങളോടൊന്ന് പറഞ്ഞിട്ടു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ എന്താ ചോദിച്ചാൽ, അപ്പോൾ നമ്മളിതാക്കണ അഞ്ചിലോ ആറിലോ അങ്ങനെ ആ ഒരു ടൈമിൽ പഠിക്കണ ആ ഒരു നേരത്തെ കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മളെ സിനിമകളുടെ അടുത്തായിരുന്നു നമ്മളെ വീട്. അപ്പം അങ്ങനെ സിനിമയിലൊക്കെ ഇങ്ങനെ ആൾക്കാരെ കാണുക, ഈ നായിക നായികന്മാരൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ, ഈ പാൻറ് കുപ്പായമൊക്കെ ഇട്ട് ഇങ്ങനെ അഭിനയിക്കുമല്ലോ പണ്ടത്തെ അതിൽ. അപ്പോൾ ഇപ്പോഴത്തെ മാതിരിക്കല്ല, ട്രൗസറും കാര്യങ്ങളൊന്നുമല്ല, പാൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ ഇതാകൂലേ. അപ്പോൾ ചില ചില കുറച്ചും കൂടി വലിയ മുന്തിയ നമ്മളെ ക്ലാസ്സിൽ കുറച്ച് മുന്തിയ കുട്ടികളാണ്, കുറച്ച് പണക്കാര കുട്ടികളൊക്കെ ആകുമ്പം ഇങ്ങനെ പാൻറ്റൊക്കെ ഇട്ട് വരും കേട്ടോ. നല്ല ജീൻസിൻ്റെ ലൂസ് പാൻറ്റ്, ജേൻ്റെ പാൻറ്റൊക്കെ ഉണ്ടല്ലോ, അമ്മാതിരി പാൻറ്റുകളൊക്കെ ഇട്ട് വരലുണ്ട് കേട്ടോ. അപ്പം നമുക്കത് കാണുമ്പോൾ ഇതാക്കണം നമ്മൾ ചുരുക്കം ചിലവർക്കൊക്കെ എന്നെപ്പോലത്തെ ഒരു കുറച്ച് ചുരുക്കം ചിലവർക്കൊക്കെ അത് കാണുമ്പോൾ ഒരു ഇഷ്ടമാണ് കേട്ടോ. അതൊന്ന് ഇട്ടാൽ കൊള്ളാവുന്നു അങ്ങനത്തെ ഒരു ഇതുണ്ട് കേട്ടോ. പൊതുവേ പെൺകുട്ടികൾക്ക് പാൻറ്റൊക്കെ ഇട്ടാൽ എന്തോ വലിയ മാനക്കേടായിട്ട് തോന്നുന്ന ആ ഒരു കാലമായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ അച്ഛനും അമ്മയും എന്നൊക്കെ പറയുന്നത് പഠിക്കാത്തവരും വല്ലാതായിട്ട് ലോകം കാണാത്തവരൊക്കെ തന്നെയാണ്. ഈ മക്കളെ ഇങ്ങനെ വളർത്തണം, ഒരു കൂട്ടിൽ ഒതുക്കി ചുറ്റി പിടിച്ച് അങ്ങനത്തെ വളർത്തണം, അങ്ങനെയൊക്കെയാണ് ഡ്രസ്സിൽ ഇങ്ങനെ ശ്രദ്ധിക്കണം, ഷാളിടണം, അങ്ങനെ കാലിടം കാണാം, അങ്ങനത്തെ ആ ഒരു ടൈപ്പിലാണ് പണ്ടത്തോർ. പിന്നെ അങ്ങനെ തന്നെയാണല്ലോ, അമ്മൂമ്മമാരൊക്കെ അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്താ ഷാളൊക്കെ എന്നിട്ട് പോയിക്കൂടെ അങ്ങനെ പറയുന്ന അമ്മമ്മമാരൊക്കെ കൂടുതലായിട്ട് കാണാനുണ്ടാകല്ലേ. പക്ഷെ നമ്മളെ പോലത്തെ ഇതാക്കണ അമ്മമാരൊന്നും ഇപ്പം അങ്ങനെ പറയില്ല. മക്കൾ ഇതാണ് കയ്യില്ലാത്ത കുപ്പായിട്ടല്ല, നമുക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേ. അപ്പോൾ അതൊക്കെ ആ ഒരു ഇതിലാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്തോ കൊണ്ടുവന്നെന്ന് വെച്ചാൽ, അപ്പോൾ അങ്ങനെ ഒരു UP തലത്തിൽ പഠിക്കുന്ന ആ ഒരു കാലത്ത് കേട്ടോ. അപ്പം ആങ്ങളതാക്കണ ഹൈസ്കൂളിൽ ആറ്റിയാന്ന് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് പോയോ അതും അറിയില്ല. അപ്പോൾ ഏതായാലും ആ ഒരു കാലത്തേന്നു. അപ്പോൾ ഓന് പാൻറ് ഇട്ടിട്ടോ, ഓന് ഈ ജയന്റെ പോലത്തെ അങ്ങനത്തെ പാൻറ് ഇട്ടിട്ടോ. രണ്ട് മൂന്നാല് പാൻറ് ഉണ്ട്, കുറേയൊന്നുമില്ല, രണ്ട് മൂന്നാലിനൊക്കെ ഉള്ളതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ പാൻറ് ഇടാൻ നല്ല പൂതിയുണ്ട്. അപ്പോൾ അതാകണ് ഓന്റെ പാൻറ് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഒരു കാലിന്റെ അവിടെ മുട്ടിന്റെ അവിടെ കീറിയൊരു പാൻറ് ഉണ്ടായിരുന്നു അവിടെ കിടക്കണേ. അപ്പോൾ അങ്ങനെ സ്കൂളില്ലാത്തൊരു നേരത്ത് ഞാനത് ഇട്ടു കേട്ടോ. ഞാൻ ഇട്ട് ആങ്ങളുടെ പാന്റല്ലേ, നല്ല വള്ളിയൊക്കെ ഇങ്ങനെ ആ ഒരു ബെൽറ്റ് ഇടുന്ന ഭാഗത്ത് വള്ളിയൊക്കെ വലിച്ച് കെട്ടിയിട്ട് അങ്ങനെ ഞാൻ ഇട്ടിട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടും ചെയ്തു. ആ ഇട്ടപ്പോൾ എന്തോ ഒരു സമാധാനം ഇട്ടിട്ടോ, എന്തോ ഒരു സമാധാനം, ഒരു ലോകം കീഴടക്കി ആ ഒരു മട്ടം മാതിരിയുള്ള ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പാൻറ് ഇട്ട് കഴിഞ്ഞപ്പം പാൻറ് ഇട്ട് പിന്നെ ചുരിദാറാണ് ഇട്ടിട്ട്, ഷർട്ടും കാര്യങ്ങളും ബനിയനും അങ്ങനത്തെ ഒന്നല്ല, ചുരിദാറാണ് കേട്ടോ നമ്മളിട്ട്. 5 6-ൽ 7-ൽ ആ ഒരു കാലത്താണ് കേട്ടോ. കുറച്ചുകൂടി വലിയ കുട്ടികളായില്ലേ ഇപ്പം നമ്മളൊക്കെ. അപ്പോൾ ആ ഇതിലാണ് ഇങ്ങനെ ഇട്ടത്. അപ്പോൾ അതിങ്ങനെ ഇട്ട് ഇങ്ങനെ നിന്നപ്പം അപ്പം എനിക്ക് തന്നെ എന്നോടൊരു ഭയങ്കര ഒരു സന്തോഷം, പ്രേമം, അങ്ങനെ എന്തൊക്കെയോ ഒന്ന് തോന്നിട്ടോ. കാരണം ഇതൊന്നും നമ്മൾ തീരെ ഇടാത്തതാണ്. അപ്പോൾ ആണുങ്ങൾ ഇടുക എന്നല്ലാതെ മാഷുമാരേലൊക്കെ അങ്ങനെ ഇട്ടിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ, അങ്ങനെ സിനിമയിലൊക്കെ അങ്ങനെയല്ലേ കണ്ടിട്ടുള്ളൂ. അല്ല അപ്പം നമ്മളിങ്ങനെ പാവപ്പെട്ടവരൊന്നും അങ്ങനെ ഇട്ടിട്ടില്ലല്ലോ. നമ്മൾ ഏറിയ ഇടുക ചുരിദാറാണ് ഇടുക അല്ലേ. ചുരിദാറാകുമ്പം ഷാള്, പാൻറ്, മുട്ടാറ്റോ അല്ല, അങ്ങനെ തലക്കലില്ല, കയ്യും കാലൊക്കെ ഇല്ല ഒരു പാൻറ്റും കുപ്പായൊക്കെയാണ് നമ്മളിട്ട് ചുരിദാർ ഇട്ടാൽ. അപ്പോൾ അങ്ങനെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പം അങ്ങനല്ലാതെ ഉടുപ്പോ കാര്യങ്ങളോ ഇട്ടിട്ടില്ല. പട്ടുപാവാടയാണ് മിക്കവാറും നമുക്ക് പട്ടുപാവാടയാണ് ഉള്ളത്, കുറേ പട്ടുപാവാടയാണ് ഇട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഏതായാലും ഇങ്ങനെ ഇട്ട് വൈകുന്നേരം വരെ നമ്മളിട്ട് സമാധാനമായി. അച്ഛനും അമ്മയും പണിക്കൊക്കെ പോയതല്ലേ, വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഞാനുണ്ട്, ആങ്ങളവിടെ ഇല്ലെന്ന് തോന്നുന്നു, പിന്നെ അനിയത്തിയുണ്ട്, പിന്നെ ആരൊക്കെ വീട്ടിലുണ്ടായിരുന്നു. ഏതായാലും വൈകുന്നേരം ആയപ്പം ഇട്ടിങ്ങനെ നിൽക്കുക ഉഷാറായിട്ട് അച്ഛനൊക്കെ കാട്ടാലോ ഒന്നില്ല ആ ഒരു മട്ടത്തിലാണ് നമ്മൾ നിൽക്കണത് കേട്ടോ. അങ്ങനെ ഇതാക്കണ വൈകുന്നേരമൊക്കെ ആയി, നല്ല ഉഷാറായി. അച്ഛനൊക്കെ വന്ന് അമ്മ എന്നെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തന്നെ ഒരു സന്തോഷം. ഇത് പറയായിട്ട് നമ്മളങ്ങനെ ഇങ്ങനെ ഇത് തുടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പം അച്ഛനിങ്ങനെ കയറി വന്നു. അച്ഛന് നമ്മളെ അച്ഛനെന്നൊക്കെ പറയുമ്പോൾ ഇത്തിരി കുടിക്കണൊക്കെ ആളാണ് കേട്ടോ. അപ്പോൾ അതാക്കണ് അങ്ങനെ വന്ന് ഇത്തിരി അന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പാൻറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ടപ്പോൾ ഉണ്ടല്ലോ അടിമുടി ഇങ്ങനെ നോക്കി. ആദ്യം ഫസ്റ്റ് ഒന്നും ഇങ്ങനെ നോക്കിട്ടോ. പിന്നെ ഇതാക്കണ എന്തോ ഒരു സാധനം എടുത്ത് ഇതാക്കണ ഒരു പുറത്ത് എവിടെയോ ഒരു അടി കിട്ടിയൊരു ഓർമ്മ ഉണ്ട്, ഊരത് കാരണാണ്ട്. പിന്നെ ഇതാക്കണം, പിന്നെ അങ്ങനെ പാൻറ് ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ അന്ന് മുതൽ നമ്മൾ പാൻറ് ഇട്ടിട്ടില്ല. അന്ന് ആകെ ആ ഒരു ഓർമ്മയുണ്ട്, പാൻറ് ഇടുന്ന ആലോചിക്കുമ്പോൾ ആ ഒരു ഓർമ്മ ഉണ്ട്. അതേമാതിരി കണ്ട ആ ഒരു മട്ടത്തിലാണ് നമുക്ക് പണ്ടൊന്നും ഇങ്ങനത്തെ ഡ്രസ്സും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ വിചാരിച്ച ആ ഒരു കണക്കിലൊന്നും ഇടാനൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. എന്നാലും ദാരിദ്ര്യം ഇല്ലേന്ന് കേട്ടോ, കഷ്ടപ്പാടും കാര്യങ്ങളും ഉണ്ടെങ്കിലും ദാരിദ്ര്യം ഇല്ലേന്ന്. അപ്പോൾ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു ഓർമ്മ ഉണ്ടായിരുന്നു എന്റെ അച്ഛന് അങ്ങനെ പാൻറ് പറയുമ്പോൾ അതാണ് ഓർമ്മ വരിക. അപ്പം പറഞ്ഞുകൊണ്ട് വന്നത് എന്താ വെച്ചാൽ ഞാൻ ഇപ്പം ഇതാക്കണ, ഞാൻ എനിക്ക് ഇടാൻ കഴിയുകയാണെങ്കിൽ ഞാൻ ഇടും കേട്ടോ പാന്റാണെങ്കിലും. ഇപ്പം ആ ഒന്നാൾ ടൂറ് പോയി പറഞ്ഞു പാന്റും കുപ്പായം ഇട്ടത്. ഇത്ര വയസ്സായിട്ടോ എന്റെ മകൻ ഇതാക്കണ 10-18 വയസ്സായി, മറ്റോക്ക് ഇതാക്കണ 15ആയി, മറ്റോക്ക് 12 വയസ്സുമായിട്ടാ. ഇപ്പോഴും ഇതാക്കണം എന്റെ മനസ്സിലേക്ക് ഇതാണ് ഇപ്പോഴും 18 തന്നെയാണ് കേട്ടോ. ആ ഒരു പ്രായം തന്നെയാണ്. ആ ഒരു പ്രായം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ തുള്ളിച്ചാടി നടക്കാൻ കഴിയുന്നത് കേട്ടോ.
അല്ലാതെ ഇപ്പം ദാ എനിക്ക് ഇത്ര വയസ്സായോ, അയ്യോ ഞാനാകെ വയസ്സായി, മുടിയൊക്കെ നരച്ച് എന്തൊക്കെയായി, മരിക്കാനായി, ആ ഒരു മട്ടത്തിൽ ഇങ്ങനെ നമ്മളെ മനസ്സിനെ കൊണ്ടിങ്ങനെ പാകപ്പെടുത്തി നിർത്തിയാൽ നമ്മൾ പെട്ടെന്ന് കാറ്റ് പോകും കേട്ടോ. നല്ല ഉഷാറായിട്ട് പെട്ടെന്ന് കാറ്റ് പോകും. ഭയങ്കരമായിട്ട് നരയും കാര്യങ്ങളൊക്കെ വന്ന് ആകെപ്പാടെ വയസ്സൻ കോലാവും കേട്ടോ. അപ്പം നമ്മളിതാക്കണ് കോലായാലും നമ്മളെ മനസ്സിലിതാക്കണം നമുക്ക് പറ്റ ചെറുപ്പമാണ്, നമുക്ക് വയ്ക്കും എന്നുള്ളത് കേട്ടോ. നമ്മൾ നല്ല തുള്ളിച്ചാടി നമ്മൾ പഴയ പോലെ തന്നെ അങ്ങനെ കഴിയും എന്നുള്ളത് ഒന്ന് മനസ്സിലോടൊന്ന് പറഞ്ഞ് നിർത്തിയാൽ മതി. അപ്പോൾ ഒന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ഇതാക്കണ ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇടുന്നതിന് മൂപ്പർക്ക് വലിയ തിരക്കേടൊന്നുമില്ല, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അതന്നെ നമ്മൾ വല്ലാതായിട്ട് വൾഗറായിട്ടൊന്നുമല്ല ഡ്രസ്സ് ഇടുന്നത് കേട്ടോ. വല്ലാതെ അവിടെ ഇവിടെയൊക്കെ കാട്ടി തൂക്കി ആട്ടിയിട്ടൊന്നുമല്ല നമ്മൾ ഡ്രസ്സ് ഇടുന്നത്. ഏകദേശം എൻ്റെ ഒരു കണക്കിന് ഞാൻ മാന്യതയോട് കൂടിയാണ് ഡ്രസ്സ് ഇടുന്നത്. പിന്നെ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ വേണ്ടത്. നമ്മൾ എല്ലാവരും അങ്ങനെ തന്നെയാണ്. മാക്സി ഇടുകയാണെങ്കിലും ഇതാക്കണ് അതിൻ്റേതായ ഒരു രീതിയിൽ നോക്കുമ്പോഴാണ് വൃത്തികേടായിട്ട് തോന്നുക അല്ലേ? ഏത് ഡ്രസ്സ് ഇടുമ്പോഴും അങ്ങനെയാണ്. ആ ഒരു നോട്ടത്തിലാണ് നമുക്ക് വൃത്തികേടായിട്ട് തോന്നുള്ളൂ എന്തിടുമ്പോഴും. പക്ഷേ ആ ഒരു ഡ്രസ്സുമ്മക്ക് മാത്രം ആ ഒരു ഡ്രസ്സ് തിരക്കേടില്ല, അങ്ങനത്തെ നോക്കുകയാണെങ്കിൽ തിരക്കേടില്ല, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാക്കണ എനിക്ക് ഡ്രസ്സ് ഇടുന്ന എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ചാണ് ഞാൻ അടിച്ചിട്ട്. ഒന്നാമത് ആ ഒരു കാര്യം കേട്ടോ, നമ്മൾ ഒരു അടിക്കാരത്തി ആയതുകൊണ്ട് തന്നെ പല പല മോഡലുകൾ അടിക്കും. അത് ഇട്ട് കൊടുക്കുക എന്നുള്ളത് പുറത്തത്തെ ഒരാൾ വന്നിട്ട് ഇട്ട് കൊടുക്കാൻ നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ നമ്മൾ തന്നെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ രണ്ട് മാക്സിയും കൂടി ഉണ്ട് അവിടെ, അത് എങ്ങനെ ഏത് മോഡലിൽ അടിക്കണം എന്നുള്ളൊരു ചിന്തയിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ യൂട്യൂബിലൊക്കെ തപ്പി തിരഞ്ഞ് നോക്കണുണ്ട് ഞാൻ. അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ പൊട്ടും ചീന്തൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ നല്ല ഉഷാറായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കമൻറ്റ് ഇട്ടാക്ക് ഏതായാലും നന്ദിയുണ്ട്. കാരണം ഇത്രത്തോനൊക്കെ ഓർമ്മപ്പെടുത്താനും പറയാനൊക്കെ അവസരം ഒരുക്കി തന്നിക്കണല്ലോ, അതിനെ വലിയ ഭാഗ്യമുണ്ട്. പിന്നെ എന്താക്കണം ആ ഒരു ഡ്രസ്സ് അറിയണ അതാവുമ്പോൾ കഴിഞ്ഞിട്ടോ. കുറേയൊക്കെ മാക്സിയാണ് ഏറ്റവും ഇഷ്ടം വീട്ടിലിടാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം മാക്സിയാണ് കേട്ടോ. ഇപ്പോൾ ഇതാകണ താത്തന്മാരൊക്കെ പർദ്ദ ഇടുന്ന മാതിരിക്കാണ് എനിക്ക് മാക്സി ഇടുന്നത്. കാരണം നല്ല സുഖമാണ് മാക്സി ഇട്ടാൽ കേട്ടോ. എന്തോ ഒരു സുഖമാണെന്നറിയാം. ചുരിദാർ ഇടുന്നതിനെക്കാട്ടും നല്ലൊരു ഇഷ്ടമാണ് മാക്സി ഇട്ടിങ്ങനെ നടക്കുന്നത്. മാക്സിയിൽ മോഡൽ കൊണ്ടുവരണമൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അല്ലാതും അവനവൻ്റെ ഇഷ്ടമാണ്, എല്ലാ കാര്യങ്ങളും അവനവൻ്റെ ഇഷ്ടമാണ്. പിന്നെ പെരക്കാരതും കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ മറന്നു കേട്ടോ. ഇപ്പം നേരം ഞാൻ ആ ഫാൻറ്റും കുപ്പായൊക്കെ ഇട്ടിട്ട് അമ്മനെ കാണാൻ പോയിരുന്നു കേട്ടോ. അന്നത്തെ വീഡിയോ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചെന്ന് ആ ഒരു വീഡിയോ കൊണ്ട് ആ ഒരു ചെന്നപ്പം തന്നെ ആ ഒരു ഇതിൽ തന്നെ അമ്മ പൊട്ടിത്തെറിച്ച് ചീത്ത പറയും എന്നുള്ളത്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ അമ്മ നല്ല ചീത്ത പറഞ്ഞിട്ട് എന്തൊരു കോലാണ് ഇതെന്ന് പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞിട്ടോ. കാരണം ഓൾക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ ശേഷിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയും വയസ്സായിട്ട് ഇങ്ങനെയൊക്കെ നടക്കുന്നത് ഓൾക്ക് ഉൾക്കൊള്ളാൻ ശേഷിയില്ല. അപ്പോൾ അങ്ങനെയാണ്, ഓലെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ഓല് കുറച്ച് പഴയതല്ലേ, അപ്പോൾ തിരക്കടിയില്ല. അപ്പോൾ എൻ്റെ മക്കൾക്കൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. ഞാനത് ഇട്ടുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. ഇപ്പോൾ പെൺകുട്ടികൾക്ക് തീരെ കുഴപ്പമില്ല കേട്ടോ. അമ്മ അതിട്ടു അതിനെന്തോ കുഴപ്പമില്ലെന്നില്ലല്ലോ. പിന്നെ ഇതാക്കണ മകനാണുള്ളത്, ഓന് കുറച്ചുകൂടി വലുതല്ലേ, 10-18 വയസ്സായതല്ല. അപ്പോൾ ഓനോട് ഒന്ന് കാണിച്ചു കൊടുത്തപ്പോൾ ഓനും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഏതായാലും ഇട്ടോളി, അത്രയേ ഉള്ളൂ കേട്ടോ ഓൻ പറയുക. അല്ലാതെ ഇപ്പം ഇത് ഊരിട്ടളി, ഇതിപ്പോൾ ആൾക്കാർ കളിയാക്കും അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ ആ ഒരു കേസ് കെട്ടേ ഇവിടെ നടക്കലില്ല. പിന്നെ തങ്ങൾ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ തീരെ ഒന്നും എനിക്ക് അങ്ങനെ എടുത്ത് ഉൾക്കൊള്ളാൻ കഴിയാത്ത എന്താ ചോദിച്ചാൽ സാരി മാത്രമാണ് കേട്ടോ. സാരീനോടാണ് എനിക്ക് വല്ലാതെ അങ്ങോട്ട് ഇതില്ലാത്തത്. സാരി ഉടുക്കാൻ ഇഷ്ടമാണ്, ഉടുത്തോരെ കാണാൻ ഇഷ്ടമാണ് ഒക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് അതൊന്ന് ഉടുക്കുമ്പം എവിടേക്കോ എന്തൊക്കെയോ കുഴപ്പമുണ്ടായാലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് സാഹചര്യത്തിൽ മാത്രമാണ് നമ്മൾ സാരി ഉടുത്ത് പുറത്തിറങ്ങലുള്ളൂ. അടുത്ത കല്യാണത്തിന് അങ്ങനെയൊക്കെയാണ് നമ്മൾ സാരി ഉടുക്കലുള്ളൂ, അല്ലാതെ അങ്ങനെ സാരി ഉടുക്കലൊന്നുമില്ല കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. അപ്പം അങ്ങനെ രാത്രിയായിട്ട് കുറേ കുറേ പറഞ്ഞ് പറഞ്ഞ് നമുക്ക് ഇതാക്കണ രാത്രി ആയിക്കണം കേട്ടോ. അപ്പം നമ്മളെ കമൻറ്റ് ഇട്ടുകൊണ്ടാണ് ഇപ്പോൾ എത്രത്തോളം പറയാനുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കൂട്ടം ഏതായാലും ഇനി ഞാൻ അടിക്കണില്ല കേട്ടോ. ഇനിയിപ്പോൾ വേറെ നമുക്ക് മോഡൽ അടിച്ച് നോക്കാം, അപ്പോൾ എങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കാമല്ലോ. അപ്പോൾ അതാ രാത്രിയിലുണ്ടല്ലോ നമുക്ക് കഞ്ഞിയാണ് കേട്ടോ. എല്ലാവരും കഞ്ഞി ആയതുകൊണ്ട്, മൂപ്പര് കഞ്ഞി ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും കഞ്ഞിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇതാക്കണ കഞ്ഞിയുണ്ട് കേട്ടോ. കഞ്ഞി ഉപ്പേരിയാണുള്ളത്. അപ്പോൾ ഞാനിതാ ഉപ്പേരിയൊന്നും എടുത്തിട്ടില്ല. വൈകുന്നേരം നേരത്തെ ഇതാ ഉപ്പേരിയൊക്കെ കൂട്ടിയാൽ ഭയങ്കര നെഞ്ചരിച്ചിലും കാര്യങ്ങളാവും. അപ്പോൾ മൂപ്പർക്ക് ചെറിയൊരു പനിയുണ്ട്, അപ്പോൾ ഗുളികയൊക്കെ കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇമ്മ അട്ടത്തിലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലേന്നൊന്നും അറിയില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഇത്ര ലോങ് ആൻസറായിട്ട് ഞാൻ തരുന്നത്. ഇഷ്ടമാകുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ടാറ്റാ.